അങ്ങനെ വന്ദന ആ പെൺകുട്ടികൾക്കെല്ലാവർക്കും മെഹന്തി ഇട്ടു കൊടുക്കുന്നു. നാഗമോതിരത്തിൻ്റെ ശക്തി ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, വന്ദന പെട്ടെന്നാണ് എല്ലാവർക്കും സ്പീഡിലാണ് മെഹന്തി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ പെൺകുട്ടികളും അവിടെ ഡാൻസ് ചെയ്യുന്നു. ശ്രുതിയും അപ്പോൾ ഡാൻസ് ചെയ്യുകയാണ്. മെഹന്തി ഇടുന്ന സാധനങ്ങൾ മാറ്റാനായി നടക്കവേ പെട്ടെന്ന് വന്ദനയ്ക്ക് എന്തോ ഒരു മാറ്റം തോന്നുന്നു. അതെ, അവൾക്ക് പെട്ടെന്ന് നാഗപടം മുഖത്തേക്ക് വരുന്നു. കണ്ണുകൾ നാഗത്തിൻ്റേതാകുന്നു. അതെ, നാഗപടം പൊഴിയാൻ സമയമായിരിക്കുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ താൻ പൂർണ്ണമായും ഒരു നാഗമാകും. ഇനി ഇവിടെ നിന്നാൽ എന്താകും? ശിവഭഗവാനെ, എൻ്റെ യഥാർത്ഥ രൂപം ഇവിടെ ആരെങ്കിലും ഇനി കണ്ടാൽ? അവൾ തൻ്റെ പൂർണ്ണ നാഗരൂപത്തിലാവുന്നതിന് മുമ്പ് തൻ്റെ അനുജത്തി പൗർണമിയെ പോയി കാണുന്നു. പൗർണമി, ഞാൻ ഉടനെ നാഗപടം പൊഴിക്കാൻ സമയമായി. ഞാൻ ഇവിടുന്ന് മാറാൻ പോവുകയാണ്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, എന്നാൽ ചേച്ചി ആദ്യം ഇവിടുന്ന് പൊക്കോ. പെട്ടെന്ന് തന്നെ ഞാൻ ബാക്കിലുണ്ടായിരിക്കും, പേടിക്കണ്ട. ഞാൻ ഇനി ഇവിടെ നിന്നാൽ ഞാൻ പൂർണ്ണമായും ഒരു നാഗകന്യകയാവും. അതിനു മുമ്പ് എനിക്ക് ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞ് വന്ദന ആ വീടിന് വെളിയിലേക്ക് ഓടുന്നു. അവൾ ആ അശ്വമേധ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കാടിലേക്ക് ഓടിപ്പോകുന്നു. അശ്വമേധ ക്ഷേത്രത്തിൻ്റെ കാടിനകത്തെത്തിയ അവൾ തൻ്റെ പൂർണ്ണ നാഗരൂപത്തിലേക്ക് ആകാൻ ശ്രമിക്കുന്നു. പടം പൊഴിയുന്നു. അപ്പോൾ വന്ദനയുടെ അടുത്തേക്ക് പൗർണമി തൻ്റെ സ്വയരൂപത്തിലെത്തുന്നു. ഇത് ദൈവം തന്നെ ഉണ്ടാക്കി തന്ന ഒരു അവസരമാണ്. അവിടെ ഇപ്പോൾ ഫംഗ്ഷൻ തുടങ്ങും. എല്ലാ പെൺകുട്ടികളും അതിസുന്ദരികളായി അവിടെ എത്തും. ചേച്ചിയും ഇപ്പോൾ അവിടെ അതിസുന്ദരിയായി എത്തണം. ഞാൻ പറയുന്നത് കേക്ക് ചേച്ചി. ചേച്ചി എന്തായാലും അതിസുന്ദരിയായ ഒരു വേഷത്തിൽ വേഷത്തിലേക്ക് മാറണം, ചേച്ചിയുടെ ശക്തി ഉപയോഗിച്ച്. പെട്ടെന്ന് വന്ദന തൻ്റെ നാഗമോതിരത്തിൽ പിടിക്കുന്നു. പെട്ടെന്ന് അവൾ ഒരു അതീവ സുന്ദരിയായിട്ടുള്ള സിൻഡ്രല്ല ഡ്രസ്സിലേക്ക് മാറുന്നു.
അതെ ചേച്ചി, ചേച്ചി വരുണേട്ടൻ്റെ ഭാര്യയാവണം. എന്തിന് എന്തിന് ഞാൻ അവിടെ ഭാര്യയായി എത്തണം? ആ വീട്ടിലിപ്പോൾ ചേച്ചി തന്നെ മരുമകളായി എത്തണം. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളിപ്പോൾ അവിടെ ഉണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും അവിടെയുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ അവിടെ എത്തുന്നത്? ചേച്ചി, ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് മാറാം. നമ്മളിൽ ഒരാൾ സ്ഥിരമായും ആ കുടുംബത്തിൽ വേണം. അത് ശരിയാണ്, പക്ഷെ അതിനുവേണ്ടി ഞാൻ അവിടുത്തെ മരുമകളാവണോ? ആ രമാദേവിയുടെ നീക്കങ്ങൾ നമുക്കറിയാൻ സാധിക്കണം. എനിക്കും ദ്രൗപദിക്കും എപ്പോഴും ആ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. ശരി, സമ്മതിക്കുന്നു. നീ പറഞ്ഞതുപോലെ നമ്മുടെ വിഷ്ണുവേട്ടന് വേണ്ടി, നമ്മുടെ നാഗലോകത്തെ ഇച്ഛാധാരി നാഗങ്ങൾക്ക് വേണ്ടി ഞാനവിടെ ആ വീടിൻ്റെ മരുമകളായി വരാം. ആ രമാദേവിയെ ഇല്ലാണ്ടാക്കാൻ, വിഷ്ണുവേട്ടനെയും ബാക്കി ഇച്ഛാധാരി നാഗങ്ങളെയും കണ്ടുപിടിക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു പക്ഷേ ഈ പ്രതികാര കഥയുടെ തുടക്കം ഇവിടെ നിന്നുമായിരിക്കും. രമാദേവി, ഞാൻ വരുന്നുണ്ട്, കാത്തിരുന്നു നീ. അവിടെ ഹാളിൽ രമാദേവിയും തൻ്റെ മൂത്ത കൊച്ചുമകൻ വരുണും ഹാളിൽ നിൽക്കുകയാണ്. അതെ, എൻ്റെ വരുണിൻ്റെ മരുമകളാകാൻ വന്നിരിക്കുന്ന പെൺകുട്ടികൾക്ക് സ്വാഗതം. ഈ വന്നു നിൽക്കുന്ന പെൺകുട്ടികളിൽ നിന്നും ഒരാൾ ഇന്ന് ഈ ഷേണായി മന്ദിരം വീടിൻ്റെ മരുമകളാകും. അതെ, ഈ പെൺകുട്ടികളിൽ നിന്നും ഇന്ന് വരുൺ ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്യും. വരുണിന് ഇഷ്ടപ്പെടുന്ന ആ ഒരു പെൺകുട്ടി ഈ ഷേണായി മന്ദിരം വീടിൻ്റെ മരുമകളാകും. ഈ സ്വത്തുക്കളുടെ എല്ലാം രാജകുമാരി. വന്ദന ഓൾറെഡി ലേറ്റാണ്. അവൾ അവിടേക്ക് ഓടിയെത്തുന്നു. പെട്ടെന്ന് വരുൺ അങ്ങ് അകലയിൽ നിന്നും വന്ദന ഓടി വരുന്നത് ശ്രദ്ധിക്കുന്നു. അവളുടെ മുടിയിഴകൾ പാറി പറക്കുന്നുണ്ടായിരുന്നു. അതെ, അവളെ കാണാൻ ഒരു രാജകുമാരിയെ പോലെ തന്നെയായിരുന്നു. ആ ഹാളിൽ നിന്ന് എല്ലാവരും അതിശയത്തോടെ വന്ദനയെ നോക്കുന്നു. അതെ, അവളുടെ ഡ്രസ്സിങ് അതിഗംഭീരമാണ്. വരുണും മനസ്സിൽ ഉറപ്പിച്ചു, അതെ, തൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി ഇത് തന്നെയാണ്. പെട്ടെന്ന് വരുൺ ആ കൂടി നിൽക്കുന്ന പെൺകുട്ടികളെ ആരെയും മൈൻഡ് ചെയ്യാതെ വരുൺ വന്ദനയുടെ അടുത്തേക്കെത്തി തൻ്റെ കയ്യിലെ റിങ് വന്ദനയുടെ കയ്യിലേക്ക് അണിയിക്കുന്നു. വരുൺ വന്ദനയുടെ കയ്യിൽ റിങ് ഇട്ടപ്പോൾ അവിടെയുള്ള എല്ലാവരും കൈയടിക്കുന്നു.
ഈ മൗനമോ നിൻ സ്നേഹമോ, നിൻ മൗനമോ ഈ സ്നേഹമോ, നിൻ ശ്വാസമോ എൻ ശ്വാസമോ.
വന്ദനയും വരുണും ഡാൻസ് ചെയ്യുന്നു. അവിടെയുള്ള എല്ലാവരും കൈയടിക്കുകയാണ്. വന്ദനയുടെ കണ്ണിലേക്ക് തന്നെ വരുൺ നോക്കി നിൽക്കുകയാണ്. ഇരുവരുടെയും കണ്ണുകളിൽ പ്രണയം കാണാമായിരുന്നു. പക്ഷേ വന്ദനയുടെ കണ്ണുകളിൽ പ്രതികാരമായിരുന്നു.
മനസ്സേ വഴികൾ നീ തുറന്നു താ. തടുക്കും എൻ കനവുകൾ ഇനി കരുവിടാ.